ആത്മീയത മതത്തിന്റെ പേരിൽ മനുഷ്യനെ വേർതിരിക്കാനുള്ള ഉപകരണമാകരുതെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. മതങ്ങൾക്കും ജാതിക്കും അതീതമായി മാനുഷിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിക്കുന്ന ശക്തിയായ ആത്മീയത മാറണമെന്നും മുഖ്യമന്ത്രി. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ നവജ്യോതി ശ്രീ കരുണാകര ഗുരുവിന്റെ ജന്മദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
മഹാരഥന്മാർ മുന്നോട്ട് വച്ച ആശയങ്ങൾ ഉൾക്കൊള്ളുന്നതിന് പകരം അവയെ വക്രീകരിക്കാനാണ് ചിലർക്ക് താൽപര്യം. ഇക്കൂട്ടരുടെ സങ്കുചിത താൽപര്യം നിമിത്തം പലതരത്തിലുള്ള വെല്ലുവിളികളാണ് സമൂഹം നേരിടുന്നത്. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ മനുഷ്യരെ ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ മുതലെടുപ്പ് നടത്താനാണ് അവർ ശ്രമിക്കുന്നതെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. പോത്തൻകോട് ശാന്തിഗിരി ആശ്രമത്തിൽ നവജ്യോതി കരുണാകര ഗുരുവിന്റെ ജന്മദിനാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി.
ആ ഭരണഘടനയെ സംരക്ഷിക്കാൻ ചുമതലപ്പെട്ടവരുടെ നേതൃത്വത്തിലാണ് ഇത്തരം മനുഷ്യത്വഹീനമായ നടപടികൾ അരങ്ങേറുന്നത് എന്നത് ഓർക്കേണ്ടതാണ്. ഇത്തരം പ്രതിലോമകരമായ ഒരു സംഭവവും നമ്മുടെ നാട്ടിൽ, കേരളത്തിൽ ഉണ്ടാകുന്നില്ല. ഇവിടെയാണ് കേരളം വേറിട്ട് നിൽക്കുന്നത്. ഇവിടെ ക്ഷേത്രോത്സവങ്ങളും പള്ളിപ്പെരുന്നാളും ഉറൂസുമൊന്നും വേറിട്ട ദ്വീപുകളല്ല, മറിച്ച് ഒരു തുണിയിലെ നൂലുകളാണവ.
കേരളത്തിൽ നവോത്ഥാന പ്രസ്ഥാനം കൊളുത്തിവെച്ച പന്തം അതേ തിളക്കത്തോടെ ഏറ്റെടുക്കാൻ പുരോഗമന പ്രസ്ഥാനങ്ങൾക്ക് കഴിഞ്ഞു. കേരളം ഇന്നു കാണുന്ന പുരോഗമിച്ച നാടായി മാറിയതിനു പിന്നിൽ ഒരുപാട് മഹാരഥന്മാരുടെ ത്യാഗങ്ങളും ദർശനങ്ങളുമുണ്ട്. ആ ചരിത്ര നിർമ്മാണത്തിൽ ആത്മീയാചാര്യന്മാർ പകർന്ന വെളിച്ചം ചെറുതല്ലെന്നും വിവിധ മതവിഭാഗങ്ങൾക്കിടയിൽ സൗഹാർദ്ദം വളർത്താനും എല്ലാ മതങ്ങളെയും ഒരുപോലെ ബഹുമാനിക്കാനും കരുണാകരഗുരു പഠിപ്പിച്ചു. കേരളത്തിന്റെ സാംസ്കാരിക മതേതരത്വത്തിന് ശക്തി പകരുന്നതിന് കരുണാകരഗുരുവിന്റെ പ്രവർത്തനങ്ങൾ കാരണമായെന്നും മുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. Kairali News, Thiruvananthapuram.